ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഹൈദരാബാദ് പോവാണ്. 2 മണിക്കൂർ ലേറ്റ്. 6:40-ന് പോകേണ്ട flight ഇപ്പം ഇനി പോകാൻ പോണത് 8:15-നാണ്. വിശന്നിട്ടാണെങ്കിൽ വയ്യ, വല്ലതും പോയി കഴിക്കട്ടെ. ഞാൻ ചിക്കൻ ടിക്ക സാൻഡ്വിച്ച് ഓർഡർ ചെയ്ത് 400 രൂപയ്ക്ക് കൊള്ളാം. ആൾക്കാരുടെ ഇതിന്റെ അകത്തുള്ള സാധനം കീറും, അമ്മാതിരി പൈസ ആയിരിക്കും. ബെൻസിന്റെ പെർഫ്യൂം കൊള്ളാമല്ലോ സാധനം. ബോർഡിങ്ങിന്റെ സമയമായി, പോയി നോക്കട്ടെ ഗേറ്റ്. അങ്ങനെ ലാൻഡ് ചെയ്തു. ഇപ്പൊ കൊണ്ടുപോകാൻ വന്ന ബസ് ഇതേ പോണ്. ബാഗൊക്കെ കിട്ടി. ഇനിയിപ്പോ വല്ല റാപ്പിഡോ ഊബറോ എന്തെങ്കിലും കിട്ടുമോ നോക്കണം. ഇല്ലെങ്കിൽ പിന്നെ ഇല്ലെങ്കിൽ ഒന്നുമില്ല, റാപ്പിഡോ ഇതാ കിട്ടണം, അല്ലാണ്ട് ഒരു രക്ഷയില്ല. ഞാനാണെങ്കിൽ കറക്റ്റായിട്ട് ഓട്ടോ എന്നെ ബുക്ക് ചെയ്ത്. ഇനിയിപ്പോ ഓട്ടോ ആണെങ്കിൽ നോക്കുമ്പോ ആ ജംഗ്ഷനിൽ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. കുറച്ചേ ഉള്ളൂ, 600 മീറ്റർ നടക്കണം. അപ്പൊ ഞാനത് ഇങ്ങനെ ആപ്പിൽ കാണിക്കണ ഇവര് പറയണത് മാങ്ങ ചക്ക പോലത്തെ ഡിഫറൻസ് ശരിയാവില്ലല്ലോ നമ്മളെ പറ്റിക്കാനേ. നമ്മളെ ചില ആൾക്കാർക്ക് പറ്റും. ഓട്ടോ പിടിച്ച് ഇതിപ്പോ ഓട്ടോച്ചാരന്റെ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ഫ്രണ്ട്സിനൊക്കെ കണ്ട് അവരൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കാന്ന് പറഞ്ഞു. ആളാണെങ്കിൽ ആളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ഞാൻ. സെറ്റായി.
Super city.
Kerala super city.
Telangana people.
Telangana. Just come to Kerala for visiting. നമ്മളെ സ്ഥലത്ത് സെക്യൂരിറ്റി ചേട്ടൻ ഇതൊക്കെ തുറന്നു തരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല ആള് കട്ട ഫാനാണ്. നോക്കിയ scene fan. Okay bro, anyway good see you, thank you so much. Ajmal എത്തിയിട്ട് അജ്മൽ ആദ്യം പെട്ടിട്ടാണ് പോണത്. വലത് കാല് വെച്ച് കേറട്ടെ, നശിക്കട്ടെ.
നന്നായി വരും.
നന്നായി വരും സെക്യൂരിറ്റി ചേട്ടൻ. Good night. പിള്ളേർ എന്താ എന്നിട്ട് പടക്കം പൊട്ടിക്കാന്ന്.
നീ വന്നോടെ വരാറിക്കട്ടെ.
തവരെ തുറക്ക്, ഒരായി പറ. എടാ എടാ ഒന്നും കൂടി ഇത്.
എല്ലാവർക്കും ജോലി വാങ്ങിച്ചു തരാൻ അർബുദയിൽ.
കാലൊന്നും പിടിക്കണ്ട നീ. നിങ്ങളെ പരിപാടി
അത് ഞാനല്ല, ഞാനത് കാണല്ല.
ഇവന്മാര് ഇതൊക്കെയുടെ പരിപാടി പറയാൻ പറ്റിയ നോക്കുമ്പോ ഞാൻ
തുണ്ടല്ല, ഇത് തീസിസാണ്.
യൂട്യൂബിൽ വരും, അശ്വിൻ റൂമിൽ ഇരുന്ന് കണ്ടത് എന്ത്, അജ്മൽ എന്ത് ഒളിഞ്ഞു നോക്കി.
എന്ത് ബീഫ് വന്നത് ഓർമ്മയുള്ളൂ, തീർന്ന്.
എന്നാ എടുത്തോടാ അല്ലേ?
ഇവനാണ് തീർത്തത്, ഇവനും എല്ലാരും തീർത്ത്.
എന്നാ കണ്ടോടാ.
ഞാൻ കഴിച്ചില്ല.
അവ മാത്രമേ കഴിക്കാത്തുള്ളൂ പാവം.
വേറെ എന്തെങ്കിലും കഴിക്കാൻ.